Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഉത്സവത്തിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനീ പറയുന്നതിനിടയിൽ കാർട്ടൂണിൻ്റെ സൗണ്ടൊക്കെ കാണും കേട്ടോ. അപ്പുറത്ത് അവിടെ കുഞ്ഞുങ്ങൾ നിന്നിട്ട് കാർട്ടൂൺ കാണുവാണ്. ഞാനിപ്പുറത്ത് മാറി നിന്നിട്ട് വോയിസ് കൊടുക്കുകയാണ്. കുറേ ദിവസം കൊണ്ട് ഇതിങ്ങനെ ഞാൻ എഡിറ്റ് ഇൻകംപ്ലീറ്റ് ആക്കി ഇട്ടേക്കുവാണ്. ഇന്നെങ്കിലും ഇത് എഡിറ്റ് ചെയ്ത് വോയിസ് ഒക്കെ കൊടുത്തിടാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്ന് ചേട്ടൻ വന്ന അന്ന് വൈകിട്ട് തന്നെയായിരുന്നു, അന്നായിരുന്നു ഉത്സവം. എന്താ നമ്മൾ വൈകിട്ട് തന്നെ റെഡിയായിട്ട് പിന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കാളയും അതുപോലെ തന്നെ ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ ഞാൻ ഉത്സവത്തിന് പോകുമ്പം എത്ര കാളയുണ്ട് എത്ര ഫ്ലോട്ടുണ്ടെന്നൊക്കെ എണ്ണി ഞാനിങ്ങനെ പഠിച്ചു വെച്ചേക്കുമായിരുന്നു ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയാനായിട്ട്. തിരിച്ചു വരണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അതിനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് അങ്ങ് പോയെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാനായിട്ട് നോക്കിയെങ്കിലും ആരും ആരും അതിനൊന്നും സമ്മതിച്ചില്ല, ഫേസ് തരത്തില്ല ഫോട്ടോ എടുക്കാൻ നേരത്തൊന്നും. അങ്ങനെ കണ്ട് ഈ ബലൂൺ കണ്ടു, ഇതിനകത്ത് ഡിനോസറിനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ആര് ഇതിനെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, ആര് ഇത് പറയുമെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ആരി അത് നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. ആരി പറഞ്ഞു വേണമെന്നപ്പോൾ പിന്നെ ആരവമ്മനും വേറൊരെണ്ണത്തിനെ മേടിച്ചു കൊടുത്ത കേട്ടോ. നമ്മൾ താണ്ട് ഈ ഫ്ലോട്ടും കാര്യങ്ങളും ഉത്സവം എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരി വരുന്നത് ഇവിടെ കളിപ്പാട്ടം നോക്കാനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരമൊക്കെ അവിടെ നിന്ന് ഇതെല്ലാം കണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഉത്സവം കൊറ്റംകുളങ്ങര പോകണം കേട്ടോ. കൊറ്റംകുളങ്ങരയെന്ന് വെച്ചാൽ ചമയം വിളക്ക്, എന്താണ് പുരുഷന്മാർ സ്ത്രീകളായിട്ട് ഒരുങ്ങിയിട്ട് വിളക്കെടുക്കുന്ന ഒരമ്പലമാണ്. മാർച്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ചോ ആണ് അവിടുത്തെ ഉത്സവം വരുന്നത് കേട്ടോ. അന്ന് എന്ന് വെച്ചാൽ അന്നത്തെ ദിവസമാണ് വിളക്കെടുപ്പ്, ചമയ വിളക്ക് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ അങ്കി തങ്കയങ്കി കൊണ്ടുവരുന്ന ദിവസമാണിന്ന്. അപ്പോൾ അതൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചവറയിൽ എത്തും. അപ്പോൾ നമുക്ക് ആ ടൈമിൽ അവിടെ ചെല്ലേണ്ടതുകൊണ്ട് ചെല്ലണം, നമുക്ക് കാണണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു എട്ടേ മുക്കാലെങ്കിലും ആകുമ്പോഴത്തേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാണ്ട് ഓരോ എന്താണ് ജീവതയും വാളുമൊക്കെ വന്ന് അനുഗ്രഹിച്ചിട്ട് ഓരോ കാളയും മറ്റുമൊക്കെ കൊണ്ട് അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. ഇത് നമ്മൾ വയലായിരുന്നു കേട്ടോ. ആ വയലിൽ ഉത്സവ ടൈം ആകുമ്പോഴത്തേക്കും നിരത്തിയിട്ടാണ് പരിപാടിയൊക്കെ നടന്നത്. പിന്നെ നമ്മൾ പോകാനായിട്ട് റെഡിയായി. ആരുടെ ആരവിനെയും കാലിരിക്കുന്നത് അന്നേരം മേടിച്ച മറ്റ് ബലൂണാണ് കേട്ടോ. അവിടെ അത് മാത്രമേ അന്നേരം കണ്ടുള്ളൂ. നമ്മൾ കുറേ ടൈം നിൽക്കാൻ പറ്റാഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപയ്ക്കകത്ത് കാര്യം നടന്നു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് നമ്മൾ അങ്കിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നാണ്ട് വീട്ടിൽ വന്ന്
ഒരാളാണെങ്കിൽ മയക്കേണ്ട വിടത്തില്ലല്ലോ, അതുപോലെ തന്നെയാണ് ആരവം കേട്ടോ. ആരവൻ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞോളാൻ വയ്യ.
സംസാരിക്കാൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഇപ്പം ഫോണായാലും ഫോണല്ല ക്യാമറ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ആരോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഹലോ ഗൈസ്, ഹായ് ഗൈസ് ഒക്കെയാണ് ഈ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ടാറ്റാ.